Hey Karnataka, what's happening with you?
Hi മോനെ, ഹായ്. എന്നെ മനസ്സിലാവാത്തവർക്ക് ഞാൻ പറയാം, ഇതാണ് കന്നഡ ഫ്ലാഗ്. അപ്പോൾ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്യാം. എനിക്കും ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ്. ഓക്കെ, സോ ഗൈസ്, എന്താണ് ട്രെൻഡിങ് ന്യൂസ് ഇൻ കന്നഡ? കാനഡയല്ല, കന്നഡ. അതെ, കന്നഡ. സോ ഗൈസ്, ഈ താഴെ കാണുന്ന വ്യക്തിയാണ് കുമാരൻ അഥവാ ഓയിൽ മാൻ. ഇദ്ദേഹത്തെ നാട്ടുകാരെല്ലാം ചേർന്ന് വിളിക്കുന്ന പേരാണ് ഓയിൽ മാൻ. എന്തുകൊണ്ടായിരിക്കും ഓയിൽ മാൻ എന്ന് വിളിക്കുന്നത്? നിങ്ങൾ തെറ്റിദ്ധരിച്ചോ? യെസ്, ഇദ്ദേഹം എണ്ണയിൽ വറുത്ത ചിപ്സ് തിന്നതുകൊണ്ടല്ല, ഇദ്ദേഹം എഞ്ചിൻ ഓയിൽ 33 വർഷമായി എഞ്ചിൻ ഓയിൽ കുടിക്കുന്നത് കൊണ്ടാണ് ഇദ്ദേഹത്തെ എല്ലാവരും ഓയിൽ മാൻ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
33 കൊല്ലമായിട്ട് ഓയിലോ? അതും എൻജിൻ ഓയിലോ? അതൊക്കെ എങ്ങനെ കുടിക്കാനാവുക?
യെസ് ബ്രോ, അദ്ദേഹം ഏതാണ്ട് 33 വർഷമായി 7-8 ലിറ്റർ ഡെയിലി കുടിച്ചുകൊണ്ട് നിൽക്കുന്നു എഞ്ചിൻ ഓയിൽ. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം, ഇയാൾക്കൊന്നും പറ്റൂലേ ഡെയിലി ഇത്ര കുടിച്ചാലല്ലേ? അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് അയ്യപ്പന്റെ ബ്ലെസ്സിങ്സ് കിട്ടിയിട്ടുണ്ടെന്നാണ്.
33 കൊല്ലമായിട്ട് ഡെയിലി 7-8 ലിറ്റർ എൻജിൻ ഓയിൽ ഇങ്ങനെ കുടിക്കുന്ന.
ഒന്ന് എണീച്ച് പോയാലായിരുന്നു. ഇവിടെ 5 ലിറ്റർ വെള്ളം കുടിക്കാനാവുന്നില്ല, അന്നേരത്താ 7-8 ലിറ്റർ എഞ്ചിൻ ഓയിൽ.